പാഴ്വസ്തുക്കളിൽ നിന്നും അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരു കലാകാരൻ. വിറയാർന്ന കൈകൾ കൊണ്ട് മെനഞ്ഞുണ്ടാക്കുന്ന ഒറിജിനലിനെ വെല്ലുന്ന മോഡലുകൾ. പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഈ കലാകാരനുണ്ടാക്കിയെടുത്ത വിസ്മയ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഈ ആഴ്ച കടന്നു ചെല്ലുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു പനി വന്നതാണ് ഷിജിന്റെ ജീവിതം മാറ്റിമറിച്ചത്. അതുവരെ സഹോദരങ്ങൾക്കും കൂട്ടുകാർക്കുമൊപ്പം കളിച്ചും പഠിച്ചും നടന്നിരുന്ന ഷിജിൻ കുഞ്ഞുനാൾ മുതലേ അവിശ്വസനീയമായ ബുദ്ധിസാമർഥ്യമുള്ള കുട്ടിയായിരുന്നു. പനിയെ തുടർന്ന് ആശുപത്രിയിലായ ഷിജിന് കുറേയേറെ ചികിത്സകൾ വേണ്ടി വന്നു. അന്ന് കയ്യിലെ ഞരമ്പിലൂടെ തുടർച്ചയായി മരുന്നുകൾ കയറ്റി ദിവസങ്ങളോളം കിടന്നു. അതിനുശേഷം ഇന്നുവരെയും ഷിജിന്റെ കൈയുടെ വിറയൽ മാറിയിട്ടില്ല. സംസാരവും വ്യക്തമാകാതായതോടെ സ്കൂൾ വിദ്യാഭ്യാസവും പാതിവഴിയിൽ നിലച്ചു. ഇതെല്ലാം ഷിജിൻ പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഷിജിനൊരു അത്ഭുതമാണ് ഇയാളുണ്ടാക്കുന്ന സൃഷ്ടികളും. കൂട്ടുകാരെല്ലാം സ്കൂളിൽ പോകുമ്പോൾ എങ്ങും പോവാനില്ലാതെ വീട്ടിൽ തനിച്ചായ ഷിജിൻ ബോറടി മാറ്റാൻ പേപ്പറുകളും മറ്റും വെട്ടിയെടുത്ത് ഓരോ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങി.
ഷിജിൻ എൻ്റെ അനിയനാണ്. വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട് അവൻ്റെ ഓരോ പ്രവൃത്തിയും. പിന്നെ അവന് ഈ കൈക്കൊരു വിറവൽ, ഒരു ഷെയറിങ്ങുമാണ് അവനെ ഇപ്പോഴും അലട്ടുന്നത്. അവനെ ചെറുപ്പത്തിലൊരു പനി വന്നതാണ്. പനി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പെട്ടെന്ന് അവൻ്റെ വെയിനൊക്കെ കട്ട് ചെയ്തിട്ട് ട്രിപ്പ് കയറ്റേണ്ടി വന്നു. പെട്ടെന്നൊന്നും ഒരു അഞ്ച് പത്ത് പന്ത്രണ്ട് കുപ്പി ട്രിപ്പ് കയറ്റിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് അസുഖമൊക്കെ മാറി കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ടിങ്ങനെ കൈക്കും സംസാരിക്കുമ്പോഴൊക്കെ വിറയലായിട്ട് സംഭവിച്ചത്. അങ്ങനെ അവന് വിദ്യാഭ്യാസത്തിന് തന്നെ അതൊരു തടസ്സമായി. ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഓരോ എന്തെങ്കിലും മോഡൽ കണ്ട് അത് കടലാസിൽ വെട്ടി പിന്നെ പശയൊക്കെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള അത്ഭുതകരമായ രീതിയിലാണ് അവൻ്റെ ഓരോ പ്രവൃത്തി നിർമ്മാണം ഒക്കെ കാണുന്നത്. ഞങ്ങൾ തന്നെ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ഒരു നേരം പോക്കിന് തുടങ്ങിയ വിനോദം പിന്നീട് ഒരു ലഹരി പോലെയായി. ഇപ്പോൾ ഓരോ നിർമ്മാണവും തുടങ്ങിയാൽ രാവും പകലുമെന്നും ഷിജിന് ഒരു പ്രശ്നമല്ല. പാതിരാവിലും ഷിജിന്റെ വിറയാർന്ന കൈകൾ തന്റെ സൃഷ്ടിയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ചലിച്ചുകൊണ്ടേയിരിക്കും.
എന്തും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കിടക്കാൻ നേരത്ത് ഈ ഉണ്ടാക്കിയ സാധനം കൊണ്ടുപോയി എൻ്റെ മുറിയിൽ വെക്കും. എന്നിട്ട് കുറച്ച് നേരം അതുമ്മ തന്നെ നോക്കി കിടക്കും. ഉറങ്ങാണ്ട് അതുമ്മ തന്നെ നോക്കി കിടന്ന് ഇനി എന്തൊക്കെ ഒട്ടിക്കണം, എങ്ങനെയൊക്കെ അതിൻ്റെ രൂപമാറ്റം നമുക്കതിൽ വരുത്താമെന്നിങ്ങനെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം കിടക്കും. അപ്പം അമ്മ വന്നിട്ട് പറയും, എടാ പത്ത് പന്ത്രണ്ട് മണിയായി, നിങ്ങൾക്ക് കിടന്നുറങ്ങാറായില്ലേ? അപ്പം ഞാൻ പറയും, പിന്നെ സമയമൊന്നും ആയിട്ടില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ കിടക്കാമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം കൂടി അത് നോക്കി അങ്ങിരിക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഓരോ ഇത് കിട്ടും നമുക്ക്. ഇവിടെ അങ്ങനെ ചെയ്യാം, ഇത് ഒട്ടിക്കാന്നുള്ള മെമ്മറി കിട്ടുമ്പോഴത്തേക്കും ശരി, ആ നാളെ ഒട്ടിക്കാമെന്ന് പറഞ്ഞ് പിന്നെ കിടന്നുറങ്ങും. പിറ്റേന്ന് ആകുമ്പോഴത്തേക്കും നമ്മളത് ചെയ്യുകയാണ്.
തന്റെ മക്കളിൽ ദൈവം ഏറ്റവും അധികം കഴിവുകൾ കൊടുത്തത് ഷിജിനാണെന്ന് അമ്മ പറയുന്നു.
എൻ്റെ മൂത്ത മക്കളെക്കായും കൂടുതൽ കഴിവൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനെയുള്ളൊരു അസുഖം പറ്റും. ഇപ്പം ഇത് വെച്ചുണ്ടാക്കുന്നുണ്ട്, പൊക്കിളീൻ പിന്നെ വീട് ഒക്കെ ഉണ്ടാക്കി. കുറേ രാത്രിയൊക്കെ ഇരുന്ന് പണിയും. അപ്പം ഞാൻ വഴക്ക് പറയും, എന്തിനാ ഇങ്ങനെ പണിത്, വെറുതെ ആവശ്യമില്ലുണ്ട് പണി, ഇങ്ങനെ കിടന്നുറങ്ങിക്കൂടെ. അപ്പം അവനൊരു കഴിവാണ്, അവൻ ഇരിക്കും രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പണിയും. പക്ഷെ ഇതാണൊരു ഇത് കൈയുടെ ഒരു ഇതാണ്.
ഏറെ നാൾ പല ചികിത്സകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഇപ്പോൾ താൻ ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തനാണ് ഷിജിൻ.
അവന് നല്ല ഇത് അറിവാണ്. പക്ഷെ അത് കൈക്കൊക്കെ സുഖമില്ലാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ട്. അച്ഛനില്ല, അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങളായി. പിന്നെ ഈ അസുഖം വന്നിട്ട് കുറച്ച് നാളായി. എന്നാലും ഈ ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നു, അതിപ്പോൾ കുറഞ്ഞു. പക്ഷെ എന്നാലും കൈയുടെ വിറവൽ പറ്റുന്നില്ല. ഒത്തിരി മരുന്നൊക്കെ ചെയ്തു. അപ്പം അവൻ തന്നെ പറയണ ഇനി എനിക്ക് മരുന്ന് വേണ്ട.
ഒരിക്കൽ കാർ പോർച്ചിൽ ഇടാൻ മാത്രം വലിപ്പമുള്ള ഒരു കാർ പേപ്പർ കൊണ്ട് ഷിജിൻ ഉണ്ടാക്കിയത് നാട്ടുകാർ ഇന്നും അത്ഭുതത്തോടെ ഓർക്കുന്നു. വണ്ടികളുടെയും മറ്റും മോഡലുകൾ പൂർണ്ണതയോടെയാണ് ഷിജിൻ ഉണ്ടാക്കുന്നത്. അവയുടെ പെയിന്റിംഗ് ജോലികളും ലെറ്ററിങ്ങും എല്ലാം ഷിജിന്റേതു തന്നെ. ഈയൊരു മോഡൽ ഉണ്ടാക്കാൻ ഷിജിൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുമ്പോൾ വിസ്മയിച്ചു പോകും. ഒരിക്കലും ഒരു സാധാരണ ബുദ്ധിയിലും ഉദിക്കാത്ത ആശയങ്ങളാണ് ഷിജിന്റെ മനസ്സിൽ ഉടലെടുക്കുന്നത്.
ഇതിൽ മെയിനായിട്ടൊന്നും വേസ്റ്റ് ബോർഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വേസ്റ്റ് ബോർഡിന് ശേഷം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കേസ് ആൻഡ് ക്യാപ്പാണത്. ഇലക്ട്രീഷ്യൻ വർക്കിന് ഉപയോഗിക്കുന്ന കേസ് ആൻഡ് ക്യാപ്പ്. ഇതെന്ന് വെച്ചാൽ കർട്ടന് ഇടുന്ന അലൂമിനിയം പൈപ്പാണ്. ആ പൈപ്പാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് എൽബോ ടീ വയറിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം. ഇതൊക്കെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു വസ്തുക്കളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ടൈല് ബീഡിങ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നോക്കി കഴിഞ്ഞാൽ ക്രാസി വീടിൻ്റെ പക്കത്തെ ക്രാസി പോലെ നമുക്ക് ഉപയോഗിക്കാം. എന്ത് സാധനം കണ്ടാലും നമ്മൾ ഇങ്ങനെ ചിന്തിക്കും, ഇത് എവിടെ കൊള്ളിക്കാം, എന്തിനായിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ നമ്മളൊന്ന് ആലോചിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് ആ ഇത് എന്നെ ക്രാസിയായിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് കിട്ടിയപ്പോൾ ഇത് മേടിച്ചു, ഇത് ക്രാസിയായിട്ട് സെറ്റ് ചെയ്തു. അങ്ങനെയാണത്. ഇത് കോളക്കുപ്പിയാണ്. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പത്ത് രൂപയുടെ കോളയുണ്ട്. അതിൻ്റെ കുപ്പിയാണ് ഇത്. ഈ തൂണായിട്ട് കൊടുത്തേക്കുന്നു. അതിൽ ഗോൾ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചതിന് ശേഷം ഗോൾഡൻ പേപ്പർ ഒട്ടിച്ചാണ് ഈ പില്ലർ ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ ആനബോണ്ട് പശ ഉണ്ട്. ഈ മെക്കാനിക് പണിക്ക് ഉപയോഗിക്കുന്ന പാക്കിങ് ഒട്ടിക്കാൻ എടുക്കുന്ന ഒരു പശയുടെ മൂടിയാണത്. ആ സാധനം എനിക്ക് ഒരു വർക്ക്ഷോപ്പിലെ മണിക്കുട്ടൻ എന്ന ഒരാൾ എനിക്ക് തന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു, എടാ ഈ സാധനം നിനക്ക് വീടുണ്ടാക്കുമ്പോൾ എവിടെയെങ്കിലും കൊള്ളിക്കാം, വീടിൻ്റെ പൊക്കത്ത് വെക്കാമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ശരിയാണ്, വീടിൻ്റെ പൊക്കത്ത് വെക്കാം. അങ്ങനെ കൊണ്ടുവന്നു സാധനം. ഈ അമ്പലത്തിൻ്റെ ഒക്കെ പൊക്കത്ത് കണ്ടല്ലോ ഗോപുരം പോലെ ആ സാധനം ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇത്
പലർക്കും വേണ്ടി പലവിധത്തിലുള്ള മോഡലുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഷിജിന് ഒരു താജ്മഹൽ നിർമ്മിക്കുക എന്നത് വലിയൊരു സ്വപ്നമാണ്. രണ്ടു വർഷത്തിലധികമായി ഷിജിൻ അതിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട്.
ഇത് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. മറ്റു പലരും പറയാറുണ്ട്, അവിടെ നിങ്ങൾ ഇത്ര സാധനമൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, നിനക്കൊരു താജ്മഹൽ പണിയാൻ പറഞ്ഞു. ഞാൻ ഓർത്തപ്പോൾ അതിന് പറ്റിയ ബേസ് ബോർഡ് കിട്ടട്ടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പറ്റിയ നമുക്ക് സെറ്റപ്പിൽ ഒരു ബേസ് ബോർഡ് കിട്ടി. അങ്ങനെയാണ് ഞാനത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇത് എൻ്റെ പണി തീർന്നിട്ടില്ല. പണി ഞാൻ തീരാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ പൊക്കത്ത് ഒരു മിനാരം വരും താജ്മഹലിൻ്റെ. ആ മിനാരം ബേസ് ബോർഡ് അതിന് പറ്റിയ ബേസ് ബോർഡ് വേണം. അതുപോലെ ആ ഷേപ്പിലിങ്ങനെ ഉരുട്ടിയൊക്കെ എടുക്കണം. അതിന് വേണ്ടി അതിന് പറ്റിയ ബേസ് ബോർഡ് സാധനം കിട്ടാത്തത് കൊണ്ട് ഇത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് വയറിങ് പൈപ്പാണ്. താജ്മഹലിലെ ഓരോ ഈ ജനലിൻ്റെ സൈഡിലൂടെയും ഇതുപോലെ കട്ടിങ് പോയിട്ടുണ്ട്. ആ കട്ടിങ്ങിനായിട്ടാണ് നമ്മൾ ഈ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. പൈപ്പ് ഒട്ടിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പേജ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
സഹോദരങ്ങളുടെ മക്കൾക്കെല്ലാം കൊച്ചച്ഛൻ ഒരു ഹീറോയാണ്. സ്കൂളിൽ എക്സിബിഷനും മറ്റും ഇത്രയും പെർഫെക്റ്റായ മോഡലുകൾ കൊണ്ടുചെല്ലാൻ ഇവർക്ക് കഴിയുന്നത് ഷിജിന്റെ കരവിരുത് കൊണ്ട് തന്നെ.
കൊച്ചച്ഛൻ വണ്ടിയൊക്കെ ഒരു സ്ഥലത്ത് എടുത്തു വെക്കുമ്പോൾ അതൊക്കെ താഴെ ഒക്കെ ഇട്ട് കളയുമ്പോൾ വഴക്കൊക്കെ പറയും. പക്ഷെ എന്നാലും ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ്, ഞങ്ങളത് അങ്ങനെ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഞാനൊരു കാറുണ്ടാക്കാൻ പഠിച്ചു, കുഞ്ഞു വീടുണ്ടാക്കാൻ പഠിച്ചു. ഇപ്പോൾ ഇതൊക്കെ കൊച്ചച്ഛൻ പഠിപ്പിച്ചു തന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ അതുമല്ലാതെ ഞങ്ങൾ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്തു തരും. ഇപ്പോൾ ഞങ്ങളൊരു ലോറി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാക്കി തരും. പിന്നെ ഇവിടെ പള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കൊച്ചച്ഛൻ, ആൾക്കാർ പടം കൊടുത്തപ്പോൾ. അങ്ങനെ ഈ മോഡലുകൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
കൊച്ചച്ഛൻ എനിക്ക് കുഞ്ഞു കുഞ്ഞു വീടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എക്സിബിഷന് കൊണ്ടുപോകാനൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ കൊച്ചച്ഛനെ സഹായി സഹായിക്കുമ്പോൾ ഞങ്ങൾ കത്രികയും ബ്ലേഡൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്.
കൊച്ചച്ഛൻ ബേസ് ബോർഡൊക്കെ വെച്ച് ഇത് ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ അടുത്തിരുന്ന് അത് കാണുകയും അത് കണ്ടു പഠിക്കുകയും ചെയ്യും. പിന്നെ കൊച്ചച്ഛൻ ഞങ്ങളെ ഓരോരോ കുഞ്ഞു വീടുകൾ, കുഞ്ഞു കാറുകൾ ഉണ്ടാക്കാനൊക്കെ പഠിപ്പിക്കും. ഞങ്ങൾ ഓരോ സ്ഥാ സാധനങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്യും. പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ ഇൻസ് എക്സിബിഷൻ വരുകയാണെങ്കിൽ ഞങ്ങൾ കൊച്ചച്ഛൻ ലോറി, ഹെലികോപ്റ്റർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്ന് ഉണ്ടാക്കി തരും. പിന്നെ ഞങ്ങൾ ചില ഡെക്കറേഷനൊക്കെ ഞങ്ങളെ കൊണ്ടൊക്കെ ചെയ്യിക്കും. പെയിൻ്റൊക്കെ സൈഡിലൊക്കെ ഞങ്ങളൊക്കെയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊച്ചച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കും.
അല്ല, കൊച്ചച്ഛന് ഇതേപോലെ പേനയും ഈ കത്രികയൊക്കെ എടുത്ത് കൊടുക്കാൻ സഹായിക്കും. കൊച്ചച്ഛൻ ഉണ്ടാക്കണ ഞങ്ങൾ പഠിക്കുകയൊക്കെ ഉണ്ട്. അല്ല, വീടുകൾ പറയുന്ന പടങ്ങളൊക്കെ തന്നിട്ട് അതൊക്കെ ഉണ്ടാക്കാൻ പറയുമ്പോൾ കൊച്ചച്ഛൻ അതൊക്കെ ഉണ്ടാക്കി തരും.
വേസ്റ്റ് ബോർഡ് മാത്രം ഉപയോഗിച്ച് ഷിജിനുണ്ടാക്കുന്ന മോഡലുകൾ വർഷങ്ങൾക്കു ശേഷവും ഒരു കേടുപാടും കൂടാതെ ഇരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. വെള്ളം നനയാതിരുന്നാൽ മാത്രം മതി.
പിന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടിപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി, എന്നിട്ടും ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഇതിൽ വെള്ളം വീണാൽ മാത്രമേ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നശിഞ്ഞു പോവുകയുള്ളൂ. അല്ലെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും ഒരു കുഴപ്പവുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കും. ഈ കാറ്, ആ ബസ്, ആ ടിപ്പറ്, ഈ മൂന്ന് സാധനങ്ങളും രണ്ടായിരത്തി എട്ടില് നിർമ്മിച്ച സാധനങ്ങളാണ്. ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. എത്ര കാലം വരെ വേണമെങ്കിലും സാധനങ്ങളിരുന്നു ഒരു കുഴപ്പവും കൂടാണ്ട് ചെതലൊന്നും കയറില്ല.
ഷിജിനെക്കുറിച്ച് അറിഞ്ഞ എൽ ആൻഡ് ടി കമ്പനി ഒരിക്കൽ അയാളെ ഏറ്റെടുത്ത് സഹായിക്കാൻ മുന്നോട്ട് വന്നെങ്കിലും അച്ഛന് അത് സമ്മതമായിരുന്നില്ല. ഇപ്പോഴും പല എഞ്ചിനീയർമാരും മറ്റും ബിൽഡിംഗ് മോഡൽസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ട് ഷിജിന്റെ അടുത്ത് എത്താറുണ്ട്.
നമുക്ക് തന്നെ നമ്മുടെ കൈ ഒരു കുഴപ്പമില്ലാത്തവർക്ക് പോലും ഇത്ര ഭംഗിയായിട്ട് നിർമ്മിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഭംഗിയായിട്ട് ഓരോ കാര്യം വീടിൻ്റെ ആയാലും വാഹനങ്ങളുടെ ആയാലും ജെ സി ബിയുടെ ആയാലും ഭംഗിയായിട്ടത് മോഡൽ പണിത് അവൻ തന്നെ അതിൻ്റെ പെയിൻറ്റിങ്ങും ഒക്കെ അതിൻ്റെ ലെറ്ററിങ്ങും ഒക്കെ അവൻ തന്നെയാണ് ചെയ്യുന്നത്. അതൊക്കെ ഞങ്ങളെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അവന് ഒരു നല്ല ഭാവി ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അവനെ എൻ്റെ ഓർമ്മയിൽ എൽ ആൻഡ് ടി ബോംബെയിൽ നിന്ന് ഇവനെ വിളിച്ചിരുന്നു, ഇവനെ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ എൻ്റെ ഫാദർ ഇവനെ വിട്ടില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കും ഒരു വിഷമമുണ്ട് അവൻ്റെ ഈ ഒരു അസുഖത്തിൻ്റെ ഇതിൽ. പിന്നെ മറ്റുള്ളവരാരും കണ്ട രണ്ടുമൂന്ന് എഞ്ചിനീയർമാരൊക്കെ വന്ന് നോക്കി, അവർ പറയുന്ന രീതിയിൽ ബിൽഡിങ് എൻ്റെ മോഡൽ പണിത് കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ച് വന്നിരുന്നു.
പൊക്ലിൻ ഉണ്ടാക്കുന്നതാണ് ഷിജിന് ഏറ്റവും ഇഷ്ടം. ഏറ്റവും കൂടുതൽ തവണ ഉണ്ടാക്കിയിട്ടുള്ള മോഡലും പൊക്ലിൻ തന്നെ. ഏറ്റവും പുതിയതായി ഉണ്ടാക്കിയ പൊക്ലിന് ഒരു കടുവ കിടക്കുന്ന രൂപം സങ്കല്പിച്ചായിരുന്നു ഷിജിൻ നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ ഷിജിന്റെ ഭാവനകളുടെ വിശാലമായ ലോകം കാഴ്ചക്കാരനും ബോധ്യമാകുന്നു.
ഈ മോഡലെന്ന് വെച്ചാൽ കമ്പനി ഇറക്കിയിട്ടില്ല. കാരണം എൻ്റെ ഭൂമിൻ്റെ ഷേപ്പ് ഇങ്ങനെ മൊത്തത്തിൽ ബെൻഡ് ഷേപ്പാണ്, ഒഴുകി നടക്കാൻ നടക്കുന്ന പോലെയാണ് എൻ്റെ ഭൂമി റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ സ്റ്റിക്ക് അങ്ങനെ തന്നെ ഓരോ വളവ് ഇത് ഷേപ്പ് വേണമുണ്ടോ. ബക്കറ്റും അതുപോലെ തന്നെ ഒരു പ്രത്യേക ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ ജാക്കി സെറ്റിങ് അഞ്ചെണ്ണമാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം ഭൂമിയിലും രണ്ടെണ്ണം സ്റ്റിക്കിലും ഒരെണ്ണം ബക്കറ്റിലും, അങ്ങനെ അഞ്ചിതാണ് വന്നിരിക്കുന്നത്. പിന്നെ ക്യാബിനൊക്കെ ആണെങ്കിലും ഷേപ്പ് വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, പെട്ടെന്ന് ഇത് ഈ ക്യാബിൻ ഒരു മൃഗ മൃഗത്തിൻ്റെ ഒരു മൃഗം കിടക്കുന്നതായിട്ടാണ് ഈ ക്യാബിൻ ക്യാബിൻ്റെ മോഡല് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് കടുവ കടുവ കിടക്കുന്നത് ശരിക്കും നോക്കിയാൽ അറിയാം. പക്ഷേ മിക്കവർക്കും അത് മനസ്സിലാകുക. ശരിക്കും കടുവയെ മനസ്സിൽ കണ്ടൊന്ന് നോക്കിയാൽ മതി, ഓക്കെയാണ്. കടുവ കിടക്കുന്ന ആ കറക്റ്റ് ഫിഗറിലാണ് എൻ്റെ ക്യാബിൻ ഷേപ്പ് ചെയ്തിരിക്കുന്നത്.
ഇതുവരെയും ഒരു കമ്പനിയും ഉണ്ടാക്കാത്ത വണ്ടികളുടെയും കപ്പലിന്റെയും വരെ മോഡലുകൾ ഉണ്ടാക്കാമെന്ന് ഷിജിൻ പറയുമ്പോൾ അത് ഒരു വെറും വാക്കല്ല, വ്യക്തമായ ധാരണകളും ആത്മവിശ്വാസവുമുള്ള ഒരു കലാകാരന്റെ ഉറച്ച വിശ്വാസമാണ്.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഈ യുദ്ധക്കപ്പലിലൊക്കെ പുതിയ മോഡലുകൾ നമ്മുടെ മെമ്മറിയിൽ കിടപ്പുണ്ട്. പക്ഷേ അത് നിർമ്മിക്കാൻ പാകത്തിനുള്ള ബേസ് ബോർഡ്, മെയിനായിട്ട് ഫ്രിഡ്ജിൻ്റെയൊക്കെ വലിയ ബേസ് ബോർഡ്, എ സി അതിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവനയിൽ കാണുന്ന കമ്പനി ഇന്ന് വരെ ഇറക്കാത്ത മോഡല് കപ്പലാണെങ്കിലും പ്ലെയിനാണെങ്കിലും കാറ്, ബസ്, അങ്ങനെയുള്ള ഒരുപാട് മോഡലുകൾ നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ ബിൽഡിങ്ങിൻ്റെ മോഡല്, ബിൽഡിങ്ങിൽ എ എന്ന അക്ഷരത്തെ സൂചിപ്പിക്കുന്നതാണ് ആ ബിൽഡിങ് ബിൽഡിങ് വന്നിരിക്കുന്നത്. നാല് വശത്ത് നോക്കിയാലും എ ആണ് ഇംഗ്ലീഷ് അക്ഷരം. അതിൻ്റെ പൊക്കത്തിരിക്കുന്നത് സോളാർ, സോളാറിൽ കത്തുന്ന ലൈറ്റാണ് ആ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ ബിൽഡിംഗ് ആണെങ്കിൽ നമുക്ക് പണിയാം.
തെരുവിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരുപാട് പേരെ നമ്മൾ ദിവസേന കണ്ടുമുട്ടാറുണ്ട്. കൈ നിറയെ ഭാഗ്യദേവതയെയും വഹിച്ച് നീങ്ങുന്ന ഇവരുടെ ജീവിതത്തിലേക്ക് പക്ഷേ ഭാഗ്യം തിരിഞ്ഞു നോക്കാറുകൂടിയില്ല. ലോട്ടറി വിൽപ്പനയാണ് ഷിജിന്റെയും തൊഴിൽ. ജീവിക്കാനായി ലോട്ടറി കച്ചവടം നടത്തുമ്പോഴും ഷിജിന്റെ ഉള്ളിൽ നിറയെ തന്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള ചിന്തയാണ്. ഓരോ തവണയും കൂടുതൽ കൂടുതൽ എങ്ങനെ മികച്ചതാക്കാം എന്ന ചിന്ത.
ഞാൻ ആദ്യമായിട്ട് ഈ പൊക്ലിൻ നിർമ്മിക്കുമ്പോൾ ഇതുപോലെ ഈ ജാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല ഇതിൻ്റെയൊക്കെ ഷേപ്പ്.
ആദ്യമായിട്ടുണ്ടാക്കുമ്പോൾ കൊട്ടയുണ്ടായിരുന്നു, സ്റ്റിക്ക് ബൂമൊക്കെ ഉണ്ട്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊന്നും കറക്റ്റല്ലായിരുന്നു. ബൂമിൻ്റെ ആണെങ്കിലും ബക്കറ്റിൻ്റെ ആണെങ്കിലും ഷേപ്പൊക്കെ വേറെ ഷേപ്പിലായിരുന്നു.
പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിതം തന്നെ വെറുത്തുപോകുന്നവരാണ് മനുഷ്യർ. വിധിയെ പഴിച്ച് ജീവിതം തള്ളി നീക്കുന്നവരും കുറവല്ല. ഷിജിൻ ഒരു മാതൃകയാണ്. ചെറിയ കുറവുകളിൽ തളർന്നു പോകുന്ന, ഒന്നിനും കഴിവില്ലെന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നവർക്ക് ഷിജിന്റെ ജീവിതം ഒരു പ്രചോദനമാകട്ടെ.